ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഒരു വണ്ടി ഒരു റോഡിൽ ഡ്രൈവ് ചെയ്തു പോകുന്ന ടൈമിൽ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ഇടതോ വലതോ ടേൺ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ വാഹനത്തിൻ്റെ വേഗത ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. തിരിഞ്ഞ് കയറുന്ന സമയത്ത് വേഗത കൂടും, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. അപ്പോൾ എന്ത് ചെയ്യും? വാഹനം തിരിഞ്ഞ് കയറുന്ന റോഡിൽ സ്റ്റഡി ആയിട്ട് കിട്ടത്തില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ വലിയ അപകടങ്ങൾ വരും. അതുപോലെ തന്നെ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ശരിയായ രീതിയിൽ ടേൺ എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ കാണാം. ചാനലിലൂടെ വീഡിയോകൾ കാണാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ ചെയ്ത പഴയ വീഡിയോകളും കൂടെ കയറി കാണുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് സംബന്ധിച്ച് ഒരുപാട് ടിപ്സുകളും ട്രിക്സുകളും എൻ്റെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. ഇവിടെ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ടൗണുകളിൽ കാണുന്ന തിരക്കേറിയ ജംഗ്ഷൻ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ജംഗ്ഷനിൽ നമ്മൾ എത്തുമ്പോൾ ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് കയറുന്ന സമയത്ത് വാഹനത്തിൻ്റെ തിരക്കുകൾ ഉണ്ടാകും. കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വണ്ടി തിരിയുന്ന റോഡിൽ ഇടത് നമുക്ക് കിട്ടത്തില്ല. വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് നമുക്ക് വാഹനത്തെ തിരിച്ചെടുക്കാനായിട്ട് പഠിക്കണം. ഇത് ഡ്രൈവിങ്ങിലെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അതിനുവേണ്ടി നമുക്ക് നേരെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അത്തരത്തിലുള്ള ഒരു ജംഗ്ഷനിലേക്കാണ് എൻ്റെ വണ്ടിയുമായിട്ട് ചെല്ലുന്നത്. ഇവിടെ ഇപ്പം ഞാൻ ടേൺ എടുക്കാൻ പോകുന്ന ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത് വലത്തെ സൈഡിലേക്കുള്ള ഒരു ടേണാണ്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഞാൻ ഇവിടെ നിർത്തുന്നു, ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ഓക്കെ, ഇതൊരു വില്ലേജ് റോഡാണ്. ഇനി അവിടെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് വലത്തെ സൈഡിലേക്കാണ് ടേൺ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു ജംഗ്ഷനിലേക്ക് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അപ്പം നിങ്ങൾ പഠിക്കുന്ന ഒരു തുടക്കക്കാരൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുപോലെ കുറച്ച് നേരത്തെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡിയാക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടുന്ന് നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് റോഡിൻ്റെ ഇടത് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റോഡിൻ്റെ ഇടത് തന്നെ വരാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ദേ ഈ ജംഗ്ഷനിൽ വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ എൻ്റെ വാഹനം വരികയാണ്. നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡിൽ വരുന്നു. എന്നിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡ് കയറി കഴിഞ്ഞാൽ നമ്മളിത് ഇതുപോലെ ഒരു ജംഗ്ഷനിലേക്ക് നമ്മുടെ വാഹനവുമായിട്ടെത്തി. ഇനി ഞാനിവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും പ്രോപ്പറായിട്ട് നോക്കണം. എന്നിട്ട് തിരിയുന്ന ജംഗ്ഷനിലേക്ക് കയറുമ്പോൾ, ഇപ്പോൾ വലത്തെ സൈഡിലേക്കാണ് നമ്മൾ ടേൺ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കുക, ഞാൻ ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് മെല്ലെ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടി മെല്ലെ മുന്നിലേക്ക് ഞാൻ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, മെല്ലെ മുന്നിലേക്ക് എടുക്കുന്നു. എന്നിട്ട് ഈ റോഡിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. വലത്തെ സൈഡിലേക്കുള്ള ടേൺ നമ്മൾ ഇത്രയും മതി. ഇത് കണ്ടോ, ഒരു റൗണ്ട് ഞാനിങ്ങനെ തിരിച്ചു കൊടുത്ത് ഇത് ഈ റോഡിലേക്ക് തിരിഞ്ഞു കയറി. എന്നിട്ട് വീണ്ടും ഒരു റൗണ്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ടേൺ എടുത്ത് കിട്ടും. പല ആൾക്കാർക്കും ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് ടേൺ എടുക്കുന്ന സമയത്ത് പലപ്പോഴും വണ്ടി ഇടത്തെ സൈഡിൽ കിട്ടത്തില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് എത്ര തിരിക്കണമെന്നുള്ള ധാരണയില്ല. വെറും ഒരു റൗണ്ട് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്തോണ്ട് ടേൺ എടുക്കാം. ടേൺ എടുക്കുമ്പോൾ ഒരുപാട് നിങ്ങൾ വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞ് കയറത്തുമില്ല. എന്നാൽ തിരിഞ്ഞു വരുന്ന റോഡിൻ്റെ ഇടത്തെ സൈഡിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട്, അതായത് വലത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞ് കയറി ആ കയറുന്ന റോഡിൻ്റെ ഇടത്തെ സൈഡിലേക്ക് നമുക്ക് പ്രോപ്പറായിട്ട് വരാനും സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനും കഴിയും. മനസ്സിലായോ? അപ്പം നിങ്ങൾ അവിടെ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഒരു റൗണ്ട് ടേൺ എടുത്ത് കൊടുക്കുക, ഇടത്തെ സൈഡിൽ നിങ്ങളുടെ വാഹനം നിൽക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ ഞാൻ ടേൺ എടുത്ത സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും പ്രോപ്പറായിട്ട് നോക്കി. എന്നിട്ട് ഒരു റൗണ്ട് തിരിക്കുകയും അതിനാനുപാതികമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുത്തുള്ളൂ. ആക്സിലറേഷൻ ചവിട്ടി പിടിക്കരുത്, ലൈറ്റായിട്ട് കൊടുക്കുക, ക്ലച്ച് അയക്കുക, വണ്ടി നീങ്ങുക. പിന്നെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ, മൂവ്മെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി ചവിട്ടി നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ള ചിന്തയിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള ജംഗ്ഷനിൽ ടേൺ എടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് അടുത്ത ഒരു ജംഗ്ഷനിൽ ടേൺ എടുക്കാൻ പോവാണ്. ഇടത്തെ സൈഡിലേക്കുള്ള ഒരു ടേണാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ടേണാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കും ഇത് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു മെയിൻ റോഡിൽ എൻ്റെ വണ്ടിയായിട്ട് വരികയാണ്. എന്നിട്ട് എനിക്ക് ഇവിടുന്ന് ഇടത്തെ സൈഡിലേക്കാണ് ഒരു ടേൺ എടുക്കേണ്ടത്. നിങ്ങൾ നോക്കിക്കേ. അപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇത് ഇവിടുന്ന് തന്നെ ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഇവിടുന്ന് താഴോട്ടുള്ള ഒരു ടേണാണ് എടുക്കുന്നത്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു മറ്റൊരു റോഡിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പം ഞാനിവിടെ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ എവിടെ വന്നാൽ തിരിയണം, അതിനുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മളുടെ ലെഫ്റ്റ് മിറർ കണ്ടോ. ലെഫ്റ്റ് മിറർ ഇവിടെ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൻ്റെ എൻഡ് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഒരു റൗണ്ട് തിരിക്കുക. അതിനുശേഷം ഒരു അര റൗണ്ടും കൂടെ തിരിച്ച് സ്റ്റിയറിംഗ് ഫുൾ ലോക്ക് ചെയ്യുക. ഇത് ഫുൾ ലോക്ക് ചെയ്ത് പിടിച്ച് നമ്മളിപ്പോൾ ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിലാണ് ടേൺ എടുക്കുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടി ജസ്റ്റ് ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങിയാൽ മതി. കണ്ടോ? എന്നിട്ട് ഇറക്കം കൂടി ജംഗ്ഷൻ ഇവിടെ ഇറങ്ങി ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങി. എന്നിട്ട് ഇവിടെ തിരിയുന്ന റോഡിൻ്റെ ഇടത് വന്നു. വന്നാലുടൻ തന്നെ ഒന്നര റൗണ്ട് നേരെയാക്കി കൊടുക്കണം. ഇത് അര റൗണ്ട് പിടിക്കുന്നു, ഒരു റൗണ്ട് പിടിക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ വണ്ടി പതിയെ സ്ലോയും ആയിട്ടുണ്ട്, വാഹനം നേരെയായിട്ടുണ്ട്. കണ്ടോ? അപ്പം നമ്മളൊരു ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കുകയാണ്, ഇടത്തെ സൈഡിലേക്കുള്ള ഒരു ഇറക്കം കൂടിയ റോഡിലേക്ക് ടേൺ എടുക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അവിടെ നമുക്ക് ഒന്നര റൗണ്ട് ഫുള്ള് പിടിക്കണം. അടയാളം നോക്കേണ്ടത് ലെഫ്റ്റ് മിറർ വെച്ചിട്ട് ഇടത്തെ സൈഡിലുള്ള റോഡിൻ്റെ നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ ഇടത്തെ ഭാഗം നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നര റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് ഫുൾ ഒടിച്ച് പിടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ഒടിഞ്ഞ് കിട്ടും. മനസ്സിലായോ? ഒടിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ജസ്റ്റ് ക്ലച്ച് അയച്ച് ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ ഒന്ന് മൂവ് ആക്കുക. മൂവ് ആയിട്ട് ഇറക്കത്തോട് കൂടിയ ഒരു ടേണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഇറക്കം കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ചവിട്ടി പിടിച്ചേക്കുക. എന്നിട്ട് ബ്രേക്കേ വന്നാൽ മതി. ബ്രേക്ക് അയക്കുന്നതിനനുസരിച്ച് വാഹനം ഉരുണ്ടോളും, മനസ്സിലായോ? എന്നിട്ട് പതിയെ പതിയെ ബ്രേക്ക് അയച്ച് വാഹനം ഉരുണ്ട് റോഡിൻ്റെ ടേൺ എടുക്കുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പതിയെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയും വീണ്ടും പതിയെ ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ടേൺ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം നിങ്ങൾ ഇടത്തെ സൈഡിലേക്കുള്ളൊരു ടേൺ കണ്ടു. ഇനി ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കാനായിട്ട് പോകുന്നത് വലത്തെ സൈഡിലേക്കുള്ളൊരു ടേണാണ്. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. അതിന് ഞാനിവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു റൗണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ വെറും ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്താൽ മതി എന്ന്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് വരാം. വീണ്ടും ഞാനിത് ഒരു റൗണ്ടും കൂടെ നേരെയാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ വാഹനം ഇത് പ്രോപ്പറായിട്ട് സ്റ്റഡിയായി ഞാനിതിങ്ങനെ കയറി വരികയാണ്. ഇനി ഞാനിവിടെ നിന്ന് ഒരു യു ടേൺ എടുക്കാൻ പോകണം. നിങ്ങൾ നോക്കുക, ഞാൻ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വാഹനം വരുന്നു. നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി എൻ്റെ വാഹനം വന്നതിന് ശേഷം യു ടേൺ എടുക്കുമ്പോൾ ഫുൾ റൊട്ടേഷനാണ്. നിങ്ങൾ നോക്കിയാൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഫുൾ റൊട്ടേഷൻ, സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഈ ഒരു ടേൺ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇങ്ങനെയുള്ള ടേണുകൾ എടുക്കണം. അതനുസരിച്ചിട്ട് വീണ്ടും ഒന്നര റൗണ്ടും കൂടെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് പ്രോപ്പറായിട്ട് ഒരു യു ടേൺ എടുത്ത് നമുക്ക് പോരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി വീണ്ടും ഞാൻ നിങ്ങളെ ഇത് ഇവിടുന്നും വീണ്ടും നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത് വലത്തെ സൈഡിലേക്കുള്ളൊരു ടേണാണ്. നിങ്ങൾ നോക്കുക, ഒരു റോഡിൽ നിന്ന് നമ്മൾ മറ്റു റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഈ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. ഇതേ പ്രോപ്പറായിട്ട് ഈ സൈഡ് നമ്മൾ കണ്ടു. എന്നിട്ട് ഇത് ഇവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ജസ്റ്റ് വരിക, ഒരു റൗണ്ട് മാത്രം സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. അതെ, ഇത്രയും തിരിച്ചു കൊടുത്താൽ മതി, ഒരു റൗണ്ട് പോലും വേണ്ട, ഒരു അരമുക്കാൽ റൗണ്ട് തിരിച്ചു കൊടുക്കുക, അത്രയും തന്നെ നേരെയാക്കി കൊടുക്കുക. അപ്പം വലത്തെ സൈഡിലേക്കുള്ള ടേണുകൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ സ്റ്റിയറിംഗ് തിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല, കുറച്ച് മാത്രം തിരിച്ചാൽ മതി. പക്ഷേങ്കിൽ ഇടത്തെ സൈഡിലേക്കുള്ള ടേണുകൾ എടുക്കുമ്പോഴാണ് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതലായിട്ട് തിരിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുന്നത്. ഓക്കെ, ഇവിടെ ഓരോ ജംഗ്ഷനിലും നിങ്ങൾ ടേൺ എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്താണ്, നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാനായിട്ട് ശ്രമിക്കണം. കാരണം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയിട്ട് മാത്രമേ നമ്മൾ ഓരോ ടേൺ എടുക്കാൻ പാടുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഒരു റോഡിൽ നിന്ന് ഇനിയിപ്പം ഞാൻ അടുത്തതായിട്ട് എടുക്കാൻ പോകുന്ന ഒരു ലെഫ്റ്റ് ടേണാണ്. നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇവിടെ വന്ന് എൻ്റെ വാഹനം സ്ലോ ചെയ്യുകയാണ്, ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഒരു ചെറിയ ഒരു റോഡിലേക്കാണ് കയറുന്നത്, എന്നാൽ അത്യാവശ്യം വാഹനത്തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഇവിടോട്ട് ടേൺ എടുക്കുമ്പോൾ എനിക്ക് ഈ റോഡ് കണ്ടു തുടങ്ങണം. നിങ്ങൾ നോക്കുക, ഈ റോഡ് എനിക്ക് ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കണ്ടു തുടങ്ങി, എൻ്റെ മിറർ ഏകദേശം ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ റോഡിൻ്റെ കറക്റ്റായിട്ടുള്ള ലെവൽ നമ്മൾ പിടിക്കുന്നു. എന്നിട്ട് ഇത് ഫുൾ റൊട്ടേഷൻ ഇടത്തെ സൈഡിലേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് അയക്കുന്നു. കണ്ടോ, ഇത് ഒരു ഇറക്കം കൂടി ടേണാണ്. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് പേടി വരുന്നൊരു ടേണാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഇവിടെ ബ്രേക്ക് അയച്ചയച്ച് നമ്മൾ ഇറങ്ങുക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങുക. അതിനനുസരിച്ച് ഇവിടെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. കണ്ടോ, ദേ കണ്ടോ, സ്റ്റിയറിംഗ് നേരെയാക്കി ദേ ഒരു ഇറക്കം കൂടിയ ടേണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് എടുത്തു. ഇനി നിങ്ങളെ അടുത്തതായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു തന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതായത് ഒരു മെയിനായിട്ടുള്ളൊരു ജംഗ്ഷനിലേക്ക് നമ്മളുടെ വാഹനം വരുവാണ്. ഇടത് വലത് പോകണ്ട, നമുക്ക് നേരെ മുന്നിലേക്കാണ് പോകേണ്ടത്. മനസ്സിലായോ? അതായത് ഒരു 3-4 റോഡ് കൂടുന്ന ഒരു ജംഗ്ഷനിലേക്ക് നമ്മുടെ വാഹനം എത്തുന്നു. അവിടുന്ന് നമ്മുടെ വണ്ടി പോകേണ്ടത് നേരെയാണ്. അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടത്, അതും കൂടെ നിങ്ങൾ ഈ ജംഗ്ഷനിൽ ഡ്രൈവ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പഠിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയ ഫോർത്ത് ഗിയർ കൊടുത്ത് ഞാനിങ്ങനെ പോവാണ്. ഇനി നമ്മൾ അത്തരത്തിലുള്ള റോഡിലേക്ക് വരികയാണ്. എല്ലാ റോഡിലും നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് കീപ്പ് ചെയ്യുക. ഒരു കാരണവശാലും റൈറ്റ് സൈഡിലേക്ക് പോകരുത്. നമ്മുടെ റോഡിൽ തന്നെ ചേർന്ന് നമ്മുടെ വാഹനം ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വാഹനം ഉണ്ടായിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയൊരു 3 റോഡ് 4 റോഡ് കൂടുന്ന ഒരു സ്ഥലത്തേക്ക് ഞാനിവിടെ എൻ്റെ വാഹനമായിട്ട് വരുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. റൈറ്റ് സൈഡ് നോക്കുന്നു, ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായിട്ട് നോക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുക. മെല്ലെ കാലയച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നീങ്ങിക്കോളും. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിൽ വന്ന് നിന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വാഹനം എടുത്തുകൊണ്ട് പോകാനായിട്ട് കഴിയും. ഞാനത് ഒന്നും കൂടെ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ എൻ്റെ വണ്ടി ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്ന പോലെ നിങ്ങൾ സങ്കല്പിക്കുക. ഇവിടെ ഞാൻ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ സൈഡ് നോക്കുന്നു, ഈ സൈഡ് നോക്കുന്നു. ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് റെഡി ആയിട്ട് നിൽക്കും. അപ്പോൾ വണ്ടി നീങ്ങത്തില്ല, ഒരിക്കലും നീങ്ങത്തില്ല. എന്നിട്ട് വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലം അയച്ചാൽ മതി. പതിയെ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ അങ്ങ് എടുത്തു പൊക്കോളും. മനസ്സിലായോ? അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പല ആൾക്കാരും സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു നേരെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തും, ഫസ്റ്റ് ഗിയറും കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ ഫുൾ ക്ലച്ച് ഓട്ടി ബ്രേക്കേ നിൽക്കും. വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ വണ്ടി എടുക്കാനായിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വരും. എന്നിട്ട് ക്ലച്ച് എന്ന് എന്ത് ചെയ്യും? ഒറ്റയടിക്കും കാലെടുക്കും. അപ്പോൾ വണ്ടി ഓഫായി പോകും. മനസ്സിലായോ? അപ്പോൾ അവിടെ ഓഫ് ആകാതിരിക്കാനായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. മനസ്സിലായോ? എന്നിട്ട് ആക്സിലറേഷൻ പെഡലും വന്ന് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. ഇരു സൈഡിൽ നിന്ന് വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഒരു ചെറിയ ആക്സിലറേഷൻ മെല്ലെ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ ഇങ്ങനെ കാലയച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഇത് ഇത്രയും സിമ്പിളായിട്ട് തന്നെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ട്രിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ടും ജംഗ്ഷനിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വാഹനം ജംഗ്ഷനിൽ വളരെ ഈസി ആയിട്ട് തന്നെ എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.